രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ മമ്മൂക്ക സിനിമ തിയേറ്റർ റിലീസിന് വരികയാണ്. ഈ വർഷം ജാനുവരി മാസം ഇരുപത്തി മൂന്നിനാണ് Dominic and the Lady Purse എന്ന സിനിമ തിയേറ്റർ റിലീസിന് വരുന്നത്. സിനിമേൻ്റെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ട്രെയിലർ റിവ്യൂലോട്ട് തന്നെ പോകാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് ചാനൽ കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്. ട്രെയിലർ പരിശോധിക്കുകയാണെങ്കിൽ നല്ല സിമ്പിൾ ട്രെയിലറാണ്. നമ്മുടെ ഗോകുൽ സുരേഷ് അതുപോലെ തന്നെ മമ്മൂക്ക എന്നിവരെ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല സിമ്പിളായിട്ടാണ് ട്രെയിലർ കാണാൻ സാധിക്കുന്നത്. സ്റ്റോറിയും അതുപോലെ തന്നെ സിമ്പിളായിട്ടാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നത് മമ്മൂക്കയും അതുപോലെ തന്നെ ഗോകുൽ സുരേഷും ഒരു ഏജൻസി നടത്തുന്ന ഡിറ്റക്റ്റീവ് ഏജൻസി, അതിൻ്റെ കൂടെ തന്നെയായിട്ട് ഒരു കേസൊക്കെ വരുന്നുണ്ട്. ആ ഒരു കേസിൻ്റെ പിന്നാലെയായിട്ടാണ് പിന്നെ സിനിമേൻ്റെ കംപ്ലീറ്റ് ആ ഒരു സ്റ്റോറി ട്രെയിലറിൽ ഓടിച്ചു പോകുന്നത്. അതും നല്ല രീതിയിൽ മിസ്റ്ററി ആയിട്ടും കുറച്ച് ഒരു സമയത്തെത്തുമ്പോൾ അത് ത്രില്ലായിട്ടും അതുപോലെ തന്നെ ഇൻറ്റൻസ് ആയിട്ടും പോകുന്നുണ്ട്. പിന്നെ പല സ്ഥലത്തായിട്ട് നല്ല രീതിയിൽ കോമഡി എലമെൻറ്റ്സ് അവർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എൻഗേജിങ് ആയിട്ടെന്ന രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ട്രെയിലർ. പിന്നെ മമ്മൂക്കേൻ്റെ കുറേ കാലത്തിന് ശേഷമായിരിക്കും ഇതുപോലൊരു കോമഡി ക്യാരക്ടർ കിട്ടുന്നുണ്ടാവുക അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ റോളായിട്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ പലയിടത്തായിട്ട് ആക്ഷൻ സീൻസും കാണാൻ സാധിച്ചു സിനിമേൻ്റെ ട്രെയിലറിലായിട്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം എന്തായാലും ഈ ഒരു സിനിമ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. റിലീസ് ജാനുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ്. പിന്നെ സിനിമ നിർമ്മിക്കുന്നത് നമ്മുടെ മമ്മൂട്ടി കമ്പനിയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും സിനിമയുടെ സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിൽ. പിന്നെ അത് മാത്രമല്ല, മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന കഴിഞ്ഞ സിനിമകൾ നോക്കുകയാണെങ്കിൽ എല്ലാ രീതിയിലും ഒരു നല്ല സ്ക്രിപ്റ്റ് സെലക്ഷനും നല്ല വ്യത്യസ്തമായ ജേണറൊക്കെയാണ് തിയേറ്റർ റിലീസിനായിട്ട് കൊണ്ടുവരുന്നത്. പിന്നെ നമ്മൾ ഡിഫറെൻ്റായ മമ്മൂട്ടി ക്യാരക്ടേഴ്സാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മമ്മൂട്ടി സിനിമകൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെയും നല്ല സ്ക്രിപ്റ്റ് സെലക്ഷൻ തന്നെയാണ് കാണാൻ സാധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ. എന്തായാലും ഈ ഒരു സിനിമയും നല്ലൊരു വ്യത്യസ്തമായ ഒരു ക്യാരക്ടറും നല്ലൊരു വിജയം തന്നെ നേടിയെടുക്കട്ടെ ഫാമിലി ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്നും എല്ലാ രീതിയിലും. എന്തായാലും സിനിമ തിയേറ്റർ റിലീസിന് വരുന്നത് ജാനുവരി മാസം ഇരുപത്തി മൂന്നിനാണ്. ട്രെയിലർ നല്ല രീതിയിൽ ഒരു പോസിറ്റീവ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈവൻ സിനിമേൻ്റെ കമൻറ്റ് ബോക്സ് പരിശോധിക്കുകയാണെങ്കിൽ കമൻസും അത്യാവശ്യം നല്ല രീതിയിൽ പോസിറ്റീവ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഓഡിയൻസിന് ഓൾമോസ്റ്റ് സിനിമേൻ്റെ ട്രെയിലർ ഇഷ്ടപ്പെട്ടു എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത് ട്രെയിലറിലൂടെ ആ ഒരു കമൻറ്റ്സ് വായിക്കുമ്പോൾ. പിന്നെ നോക്കുകയാണെങ്കിൽ ആ ഒരു ടീസറായിരുന്നു അന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഡിസപ്പോയിൻമെൻ്റ് ആയത്. കുറച്ചും കൂടി നല്ല ക്ലിപ്സ് ഇൻക്ലൂഡ് ചെയ്യാമായിരുന്നു ആ ഒരു ഒരു മിനിറ്റ് വരുന്ന ആ ഒരു ടീസറിൽ. പിന്നെ ട്രെയിലറിൻ്റെ ലെങ്ത്ത് നോക്കുകയാണെങ്കിൽ ഒരു മിനിറ്റ് ഇരുപത് സെക്കൻഡ് തന്നെയാണ്. പിന്നെ സിനിമേൻ്റെ കംപ്ലീറ്റ് സ്റ്റോറി മൊത്തത്തിൽ ആ ഒരു ഡിറ്റക്റ്റീവ് ജനർ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ എൻഗേജിങ് തന്നെയാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കോമഡി എലിമെൻറ്റ്സും വരുന്നുണ്ട്. കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് ഗൗതം വാസുദേവൻ എന്താണ് സിനിമയിൽ കാണിക്കാൻ പോകുന്നത്, അദ്ദേഹം എന്താണ് കുക്ക് ചെയ്യാൻ പോകുന്നത് സിനിമയിലൂടെ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക. സിനിമയിലെ ട്രെയിലർ കണ്ടിട്ടുള്ള അതുപോലെ തന്നെ നിങ്ങളുടെ എക്സ്പെക്ടേഷൻസ് കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക. കൂടുതൽ സിനിമ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് ചാനൽ.